ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ പതിവ് പോലെ തന്നെ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. ഇന്ന് ചായക്ക് ഇഡ്ഡലിയും അതേപോലെ തക്കാളി ചട്നിയാണ്. അതല്ലാതെ ഇന്ന് രാജസ്ഥാനിയും ഗുജറാത്തിയും മറാട്ടിയും പിന്നെ ആന്ധ്രയും കേരള കൂട്ടണ്ട ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇവരൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള പനീർ ബട്ടർ മസാലയും അതേപോലെ ജീര റൈസും പിന്നെ നമ്മുടെ പൂരി അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ ഫ്രണ്ട് ഹേമേൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെ രാത്രി ഡിന്നർ ഉണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്. പാർട്ടി കഴിഞ്ഞിട്ട് ഡിന്നറും എല്ലാവരോടും അവിടെ നിന്നാണെന്ന് അവൾ പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് ഫുഡിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് അവൾ ഉച്ചയ്ക്കൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് എന്തായാലും ഞാൻ പോകത്തില്ല. പിന്നെ അവൾക്ക് വല്ല ഉള്ളിയോ മുളകോ ഒക്കെ അതേ എനിക്കറിയത്തുള്ളൂ. വേറെ ഇവിടുത്തെ അവരെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ആ വല്ല ഉള്ളിയോ മുളകൊക്കെ മുറിച്ചിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും പല്ലവയ്ക്കും പോയിട്ടുണ്ടായിരുന്നു. പല്ലവയ്ക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഈ അവരുടേതായിട്ടുള്ള ഭക്ഷണമൊക്കെ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പോയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് പോയൊക്കെ വന്നതിൻ്റെ ശേഷമാണ്. അങ്ങനെ ഞാനത് ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് തക്കാളി ചട്നിയാണ്. തേങ്ങയൊന്നുമില്ല, തേങ്ങേൻ്റെ ചട്നിയൊന്നും പാക്കലേ ഇല്ല, തേങ്ങയില്ല, തേങ്ങ വാങ്ങിക്കണം. ഇനിയിപ്പം സാധനമൊക്കെ തീർന്നിട്ടുണ്ട്, ഡിമാർട്ടിലേക്കൊന്ന് പോകണം, സാധനമൊക്കെ വാങ്ങിക്കണം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി രാ രണ്ട് മൂന്ന് ദിവസമായി രാത്രി പോകണം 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 വിചാരിക്കുന്നു. പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇന്നലെ രാത്രി പോകണമെന്ന് വിചാരിച്ച് ഇന്നലെ രാത്രി മഹി ഹേമേൻ്റെ മോന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോയി. അല്ലെങ്കിൽ എല്ലാ ഞങ്ങൾ ഇന്നാണ് ബർത്ത്ഡേ എങ്കിൽ ഇന്ന് രാത്രിത്തെ ഏട്ടൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ പോവുക. എല്ലായിടെയും ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് എത്തുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് നമുക്ക് തലേ ദിവസം വാങ്ങി വെച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഞാനെന്തായാലും പോകുന്നില്ല വിചാരിച്ചാൽ അവളിവിടെ വന്നിട്ട് നീ എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് എനിക്ക് പോകാൻ എന്തോ പോലെ തോന്നുന്നില്ല പോകാനൊന്നും. അപ്പോൾ ഞാൻ പോയിട്ടില്ല, മോളും ഏട്ടനും പോയി. പോ പോ മോളും ഏട്ടനാണ് പോയത്. അങ്ങനെ അവൾ അതുകൊണ്ട് ഞാൻ പോവാത്തതിന് കൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുക വെച്ചാൽ. എനിക്ക് കൂടുതലായിട്ടൊന്നും ആക്കാനൊന്നും അറിയില്ല ഇവരെ ഇവരെ സംഭവങ്ങളൊന്നും. എന്നാലും എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇഡ്ഡലിയും ചട്നിയും ചായയും ഒക്കെ കുടിച്ച് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോവാണ്. അങ്ങനെ ഇനിയിപ്പം ഞങ്ങൾ മെയ് ലാസ്റ്റ് നാട്ടിലേക്ക് പോകും. നാട്ടിലേക്ക് എന്തായാലും പോകാമെന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായി. ഇവിടെ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് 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 നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. ആദ്യമൊന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ആദ്യം എനിക്ക് ഇവിടെ നിൽക്കുന്ന ഇഷ്ടമായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ നാട്ടിലൊക്കെ ഒന്ന് പോകണമെന്നായി. അങ്ങനെ ഏട്ടൻ പോയതിന് ശേഷം ഇന്ന് ഏട്ടന് ചോറ് വേണ്ട. ഏട്ടൻ്റെ ഓഫീസിൽ എ സി സാറ് ഇന്ന് പെൻഷനായിട്ട് റിട്ടയർഡായിട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവരും കൂടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം ഏട്ടന് ഉച്ചക്കത്തേക്ക് ഫുഡ് വേണ്ട, അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് കഞ്ഞി വെക്കാമെന്ന്. കുറേ ദിവസമായി വിചാരിക്കുന്നു കഞ്ഞി കുടിക്കണം കഞ്ഞി കുടിക്കണം എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കഞ്ഞി വെക്കാമെന്ന്. ഒരു ഏട്ടൻ പോയപ്പോൾ തന്നെ ഞാൻ അച്ഛന് ചായ കൊടുത്ത് ഞാനും ചായ കുടിച്ച് തുടയ്ക്കലും അടയ്ക്കലും വാരലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഈയൊരു നമ്മുടെ ഈ ഒരു കൂജ കൂജ എന്നാട്ടോ നാട്ടിൽ പറയുക, അതിലും വെള്ളം നിറച്ച് വെക്കും. പിന്നെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. ഒത്തിരി തണുപ്പാക്കൂല, ചെറിയൊരു തണുപ്പിൽ കുടിക്കും. ഞാൻ ഭയങ്കര ചൂടാണ്, അയ്യോ എന്ത് ചൂടെന്നാണ് പറയേണ്ടത്, ചുവരൊക്കെ ഇല്ലേ തൊട്ട് നോക്കിയാൽ പതച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഏട്ടൻ പറയുകയാണെങ്കിൽ തണുപ്പാണെങ്കിൽ തണുപ്പ് സഹിക്കാൻ പറ്റില്ല, ചൂട് വരുന്ന സമയത്ത് ചൂട് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ ഈ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അടുക്കള ഒത്തിരി വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടുന്ന് മുറിച്ചിടലും ഒക്കെ കഴിഞ്ഞപ്പം അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി വെക്കാൻ വേണ്ടിയിട്ട്, പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിക്കും, അച്ഛൻ വിളിക്കും, അമ്മമ്മ വിളിക്കും, മാമൻ വിളിക്കും, അങ്ങനെ എല്ലാവരോടും കഥ പറയും. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കും. അമ്മ അമ്മ അച്ഛനും ഏച്ചിയൊക്കെ ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം എൻ്റെ അമ്മ വയലിൽ എൻ്റെ അനിയനിതൊക്കെ സം പറ്റുന്നതിന് മുമ്പ് വയലിൽ പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നേ. അതിൽ അമ്മയ്ക്ക് ഇളവനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇളവൻ ഒരിളവൻ ബാക്കിയുള്ളത് അമ്മ വീട്ടിലേക്ക് കൂത്തുപറമ്പിലേക്ക് അമ്മേൻ്റെ അടുത്ത് കൊടുത്തുവിട്ട്. അപ്പം ഈ ഒരു മാർച്ച് അഞ്ചും ആറും ഏട്ടൻ്റെ തറവാട്ട് അമ്പലത്തിൽ ഉത്സവമാണ്. അവർ തെയ്യം എന്നാണ് പറയുക. അവിടെ വീട്ടിൽ നിന്ന് വര വരവ് എന്നൊന്നുമല്ല, അവിടെ വേറെ എന്തൊക്കെയോ പേരാണ് പറയുക, നമ്മളെ നാട്ടിൽ വരവ് എന്നാണ് പറയുക. അപ്പം അതുണ്ട്. അപ്പം അവിടെ ഉത്സവത്തിൻ്റെ അഞ്ചാം തീയതി വീട്ടിൽ നിന്ന് വരവുള്ളതിനെ കൊണ്ട് കുറേ ഒത്തിരി പേർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പം ആ ഒരു ഭക്ഷണത്തിൽ പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇളവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ അമ്മ രാവിലെ വിളിച്ച്. പിന്നെ അമ്മ കുറേ വർത്തമാനം പറഞ്ഞു. എൻ്റെ അമ്മ അമ്മ വെറും കരച്ചിലാണ്, അമ്മ എങ്ങനെയാണ് സഹിക്കുക, അങ്ങനെ എങ്ങനെയാണ് അമ്മ കുറേ വർത്തമാനം പറഞ്ഞ്. അങ്ങനെ കുറേ സമയം അമ്മേൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞിരുന്ന്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ പല്ലവേക്കൻ്റെ മക്കളുണ്ട്, ആയുധ ശ്രീനോത്തി എന്നാണ് അവരുടെ പേര് കേട്ടോ. അപ്പം ആയുധ കുഞ്ഞായിരുന്നപ്പം അവൾക്കൊരു റെഡി ടു വെയർ സാരി ഉണ്ടായിരുന്നേ. അവരിങ്ങനെ എന്തെങ്കിലും സ്കൂളൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഉടുക്കുന്ന ഒരു സംഭവമാണ്. കുഞ്ഞാണ് അവൾ, കുഞ്ഞായിരുന്നപ്പം. ഇപ്പം ഇട്ട് നോക്കുമ്പോൾ നച്ചൂന് പറ്റുന്നുണ്ട്. അപ്പം പല്ലവിയൊക്കെ നന്നായിട്ട് തയ്ക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇരുന്നിട്ട് നച്ചുവിനൊരു ബ്ലൗസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ
അച്ചു ചായയും കുടിച്ച് അങ്ങോട്ട് പോയിട്ട് അതൊക്കെ ഇട്ട് കളിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചെറുപയറും കുറച്ച് അരിയും എടുത്തിട്ട് കഞ്ഞി വയ്ക്കാൻ വിചാരിക്കുന്നുണ്ട്. എന്താ എനിക്കറിയില്ല, എനിക്ക് എനിക്ക് ചെറുപയറും കഞ്ഞിയും ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ യു പി സ്കൂളൊക്കെ ആയിരുന്ന സമയത്താണ് ഈ ഒരു ചെറുപയറും കഞ്ഞിയൊക്കെ കുടിച്ചത്. പിന്നെ ഹൈസ്കൂൾ എത്തുമ്പം ഉണ്ടായിരുന്നില്ല, വീട്ടിൽ നിന്ന് ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകലായിരുന്നല്ലോ. അപ്പം അന്നേരം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ചെറുപയറും ഇട്ടിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ കൂടെ മാങ്ങേൻ്റെ അച്ചാറും അതേപോലെ കൊണ്ടാട്ടം മുളകും ഉണ്ട്, അതും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ വിചാരിച്ചു. പിന്നെ ഞാനിവിടെ ചൂടായതിനെ കൊണ്ട് കോട്ടൻ്റെ രണ്ട് ഫ്രോക്ക് നൈറ്റീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല നല്ല ഡ്രസ്സാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു പൈസയ്ക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാരണം വീട്ടിൽ നിന്നൊക്കെ ഇടാനാണെങ്കിൽ, വീട്ടിൽ നിന്നല്ല, അത്യാവശ്യം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ. രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഇതിന് അടിയിൽ ഫ്രില്ലും അതേപോലെ തന്നെ മുകളിൽ ലേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഒത്തിരി ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് ഹേമേൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഈ ഒരു മെറൂണാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കഞ്ഞി ഈ ഒരു ഫ്രോക്കൊക്കെ നോക്കുന്ന സമയത്തേക്ക് കഞ്ഞി വെന്തിട്ടുണ്ടായിരുന്നു. ഒരു നാലോ അഞ്ചോ വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ കഞ്ഞി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അത് ഞാൻ വിസിലൊന്നും അതാക്കാതെ അവിടെ തന്നെ വെച്ചു. പിന്നെ പിന്നെ ഉണ്ട് എന്നെ പല്ലവിയൊക്കെ വിളിക്കുന്നത് അച്ചും അവർ ശ്രുനുത്തി ഇതൊക്കെ സാരി ഉടുത്തത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതാണ് അവരെ മക്കൾ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ചു ഇതാ കുഞ്ഞി സാരിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം അവരെ കൂടെ അവിടുന്ന്, അവൾക്കാണെങ്കിൽ ഈ ഒരു ഗുജറാത്തിലെ ഗർഭ ഭയങ്കര ഇഷ്ടമാണ്. അത് എപ്പോൾ നോക്കിയാലും ഫോണിൽ ഗർഭേൻ്റെ സോങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ അവർ പറയുന്നുണ്ട് മഹാരാഷ്ട്രയിലെ സോങ് ഇതല്ല, മഹാരാഷ്ട്രയിലെ സോങ് സോങ് എന്തോ ചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് വയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവളത് കേൾക്കുന്നില്ല, ഇവൾക്ക് ഈ ഒരു ഗർഭേൻ്റെ സോങ് തന്നെ വെക്കണമെന്ന്. അങ്ങനെ കുറേ സമയം അവിടെ നിന്ന് സമയം പോയിട്ടോ. പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് കുളിച്ച് കുളിച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് നേരെ അവളെ ഹേമേൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സൗന്ദര്യം ഇവിടെ ഇല്ല, സൗന്ദര്യ ലീവിന് പോയതാണ്. ഒത്തിരി ദിവസമായി പോയിട്ട് വരാറായിട്ടുണ്ടാവും. അവളെ കുഞ്ഞിൻ്റെ കാതു കാതുകുത്തലായിരുന്നു. അവർക്കത് വലിയ ഫങ്ഷനാണെന്ന് തോന്നണു. അങ്ങനെ ഇതാ എൻ്റെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഹേമേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കാണുന്നത്. ഇതെനിക്ക് പല്ലവിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്കൂ. ഇഷ്ടമായിട്ട് വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. Thank you.
जीरा।
ഉം.
है ना, फिर वो लोग आलू बाद में खा सकते हैं। पराठे
मतलब वो देख के टेस्ट देख के, नहीं वो टेस्ट देख इसमें अच्छा।
नहीं लग रहा है, वो ज्यादा पक भी गया है।
डालो ना।
मटर पहले डाल,
वो तो मटर टेस्ट आ जाएगा तब तक
कुकर में ही लग रहा था पका हुआ।
आता ना
इसका पूरा खींच लेगा पनीर।
हाँ, ये क्योंकि बाद में पानी का पता चला।
पानी
पानी
पानी इसमें निकाल दो ना भाभी, लो पानी इसमें निकाल दो, वही यही पानी उसमें भी काम आ जाएगा।
पानी निकला है ना आता है अंगावर
ये पानी फेंकना मत, यही पानी काम आ जाएगा।
पाणी टाकायची गरज नाही पडणार जास्त।
ये गर्म पानी है ना, वो डाल देना।
ते भातालाच होऊन जाईल।
हाँ, अभी इस ये थोड़ा टेस्ट पकड़ लेगा इसका।
मटर ये सारे मत डालना, पहले अंदाज देखने के बाद
फुलवरच करा ताई, फुलवर आहे।
पकड़ो ऐसे
आधे ही डालो।
आधे डाल।
ये ना,
पातेलं काही छान आणलं होतं त्यांनी
कितना हो जाएगा
डाल देना है, मटर डाल देना है।
भातासाठी।
क्या?
क्या ये आलू डालेंगे ना,
तो कितना हो जाएगा सब्जी?
आलू नको बोल रहे हो, पहले ये डाला जल जाएगा।
ओ ताई चालू कर दो डालना धीरे धीरे, क्योंकि ये डालना तो पड़ेगा।
लो भाभी, ऑयल कितना डालना?
डालो दीदी, पता है दीदी, डालो। दो के जी ताई, दोन किलो च्या ह्याच्यानं थांबा, रुको दीदी,
काट के रख दो साइड में। काटूंगा क्या आलू?
पानी भी डालो, ज्यादा हो जाएगा, बहुत डालना नहीं है।
दो के हिसाब से दो नहीं डालो।
हाँ वही मैं
गैस कम कर देखो दीदी।
निकाल दो निकाल दो, थोड़ा सा ही
थोड़ा सा ही लगेगा।
नो पातळ होते।
ग्रेव्हीसाठी निघला नाही, मला असं वाटतं
वो ये आलू डाल
वीडियो बना रहे हैं,
आलू हो जाएगा ना स्मैश करके थोड़ा आलू
क्या, थोड़ा गाढ़ा भी हो जाएगा।
ऐसा करके आलू डालना है।
वीडियो कर रही है, वीडियो कर रही है।
हाँ
बता के तो करते हैं, आराम से बैठते हैं हम।
आप नहीं डालते हो, नहीं डालते हो
दही
दही चाहिए।
दही किस लिए?
कशात?
पुलाव।
ना ना, खाली तड़का और दही किस लिए बात?
अब इसको ढक दो
पूरा आलू डालना पड़ेगा,
ना ना,
घी किसका है?
पूरा ज्यादा नहीं हो जाएगा?
घर बनाया।
और डालोगे अभी?
क्या हुआ?
नहीं, गाय का है, ऐसे।
पूछो उनको कितना सब्जी कम नहीं पड़ना चाहिए, है ना? दूध लेके आ रहे हैं।
हाँ,
आलू पूरे डालना है, आधा डालना है?
मला तर वाटायला पतला नाही
तुम्हाला काय मलाही वाटेल।
त्यानं म्हणाले पर नाही होणार, शिजून शिजून काही किती कट होणार आहे, नाही होणार। थोड़ा सा टेस्ट आते बोलते हैं, इसलिए थोड़ा दो।
बोल ना, ऐसा बोल। हाँ शुरू।
उसके लिए चम्मच लाना है ना?
पूरा ऐसे ही कट करके ऐसे डाल दूँ ना।
कोई भी हम लोग जैसे मैं जीरा राइस भी डालते हैं ना, तो सिर्फ दो क्यों ना हो डालो, उसका टेस्ट और बढ़कर आता है, इसलिए डालना है।
टेस्ट आता है। हाँ
माई मम्मी डालना है, बस पक गया वो।
आणि ती
बरोबर पण शिजेल ना
नहीं, ये ठंडा है।
तो आप पोल खोल रहे हो हमारी है भाभी सब्जी की।
ओए वीडियो मत बनाओ उसका।
इसका मत बनाओ,
इसका मत बनाओ, बाकी बनाओ।
नहीं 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 बनाने दो, जब पतला हो जाएगा तो ये समझ में आ जाए।
बस बस दे बस दो। सब्जी पतली हो जाएगी तो ये ऐसे ट्रिक है,
ये ट्रिक है।
और थोड़ा डालो दीदी, मतलब है ना अंदर जाके घुल जाना चाहिए वो।
टिप्स है टिप्स।
डालो उसमें ही डालो।
कटोरी लेके आए थे ना, किधर से
मैं वापस रख के आ गई।
क्या पैसा कर रहे हो?
क्या हुआ?
बहुत है।
बस बस,
बस
कितने चम्मच करोगे एक में?
अभी तक कहाँ थी तू?
अरे रहने दे, अभी तो साफ किए बस।
अभी तक कहाँ थी?
नमक डाला ना दीदी उसमें चावल में?
नहीं, अभी कुछ नहीं डाला। ले आऊं पानी?
मैंने तो अब उसको ढकना पड़ेगा।
अभी नहीं, अभी हाँ थोड़ा बाद में रखेंगे, फिर फिर डालेंगे।
बाद में।
उसको ढकना नहीं है।
मिलाओ अभी,
ये मिक्स करा खालून एक एक आणि आ मग ते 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 घ्या तिकडं।
चमचा दो।
तो कढ़ाई टेढ़ा नहीं हो जाता बोलो।
डालो, मैं
केलं तर केलं तर म्हणावं की बाबा काय तर, नाही तर मग ते काय कामाचं नाही, नाव ठेवा पाणीच करून ठेवलं।
काय पाणी टाकून एवढं टाकून दिलं आणि बघा ते तसंच दिसत आहे।
बघा थोडं झालं ना, है ना?
हम्म हम्म
अभी थोड़ा पक जाएगी तो बराबर सब्जी हो जाएगी, ठंडी हो जाएगी तो
बराबर हो जाएगा।
थोड़ा ठंडा होगा ना और गाढ़ा हो जाएगा।
एकदम और गाढ़ा हो जाएगा ये थोड़े टाइम बाद।
अब इसको इस
माय मम्मी हो रहा है ना ते।
पानी लाऊं क्या?
नहीं नहीं नहीं,
बाद में जब चाहिए ना तब डाल देंगे। ओ तेल, तेल का बर्तन नहीं है।
चम्मच ऐसे डाल दो।
उसमें था ऐसे है लगता है।
नहीं।
गिलास दे देना दीदी अभी बस।
अंजू।